ശ്രീ സത്യസായി ബാബയുടെ നൂറാമത് ജയന്തി ആഘോഷം വിവിധ സത്യസായി സേവാ സമിതികളുടെ ആഭിമുഖ്യത്തിൽ ഭക്ത്യാദരപൂർവ്വം നടന്നു. വിവിധ ആധ്യാത്മിക സേവന പ്രവർത്തനങ്ങളോടുകൂടിയാണ് സംഘടനകൾ ജന്മദിനം ആഘോഷിച്ചത്. മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘടനകൾ നടത്തുന്നത്. എല്ലാ മനുഷ്യരിലെയും ഈശ്വരീയതയെ ദർശിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും സേവിക്കാനുമുള്ള ഉദാത്തമായ ആശയം മുൻനിർത്തി നടന്ന സത്യസായി ജയന്തി ആഘോഷങ്ങളിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. kidangoor സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വേദപാരായണം, സഹസ്രനാമാർച്ചന, പൊൻകുന്നം ശ്രീജാജിത്തിന്റെ ആധ്യാത്മിക പ്രഭാഷണം, സോപാന സംഗീതം, നാരായണ സേവ, സത്സംഗം, ഭജന, മംഗളാരതി എന്നിവ സംഘടിപ്പിച്ചു.
സ്വാമി ഞാൻ വളരെ ചെറുതിലേ തീർത്ഥപാദാശ്രമത്തിൽ എൻ്റെ മുത്തശ്ശിയുടെ കൂടെ പോകുമ്പോൾ ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സ് ആ ഒരു സമയം, മനസ്സൊക്കെ രൂപപ്പെട്ട് വരുന്ന സമയം, എന്താ ഓർമ്മ, ബുദ്ധി, മനസ്സ് ഇതൊക്കെ ഉറച്ചു വരുന്ന സമയത്ത് ആണ് പോയിരിക്കുന്നത്. ആ സമയത്ത് അവിടെ സ്വാമിയുടെ ഒരു ഫോട്ടോ ഉണ്ട്, ഒരു പഴയ ഫോട്ടോ, ഇപ്പോഴും ഇവിടെ തന്നെ അത് ഉണ്ട്, ആശ്രമത്തിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പം ഇങ്ങനെ സ്വാമിയുടെ ഈ ഫോട്ടോ കാണുമ്പോൾ അതിന് ചുറ്റും അല്ലാതെ തന്നെ വേറെ കുറേ സ്വാമിമാരുടെ ഫോട്ടോ ഉണ്ട്. തീർത്ഥപാദ പരമ്പരയിൽപ്പെട്ട ചട്ടമ്പി സ്വാമി മുതൽ ഇങ്ങോട്ടുള്ള പല സ്വാമിമാരുടെയും ഫോട്ടോകൾ ഇവിടെ ഉണ്ടാവും ഉണ്ട്. അപ്പം കൂടെ ഈ ഒരു ഫോട്ടോ മാത്രം കുറച്ച് വ്യത്യസ്തമാണ്. ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും എന്ന് പറഞ്ഞാൽ താടിയും മുടിയും വളർത്തി കാവി ഉടുത്ത് ഉള്ള ഫോട്ടോകളാണ്. അവരെല്ലാവരും പത്മാസനത്തിലൊക്കെ ഇരുന്നിട്ടുള്ള ഫോട്ടോയാണ്. പക്ഷേ സ്വാമിയുടെ ഫോട്ടോ മാത്രം ഒരു ഫുൾ സൈസ് ഫോട്ടോ, ഒരൊറ്റ ഉടുപ്പിട്ടിട്ട് മുടി നിറയെ മുടിയായിട്ട് നല്ല ക്ലീൻ ഷേവ് ചെയ്തിട്ടിരിക്കുന്ന നല്ല നല്ല മുഖം, നല്ല പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ സ്വാമിമാരെല്ലാം വളരെ ഗൗരവത്തിലാണ് ഇരിക്കുന്നത്, ഈ സ്വാമി മാത്രം ചിരിച്ചുകൊണ്ടുമാണ്. അപ്പം കൊച്ചായിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈ ഗൗരവത്തിൽ മുടിയും താടിയും എല്ലാം വളർത്തിയിരിക്കുന്ന ആൾക്കാരെക്കാളും കാണാൻ നല്ല സുന്ദരനായിട്ടുള്ള ഒരു ഈ സ്വാമിയെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നും കുഞ്ഞാകുമ്പോഴേ. അപ്പം ഞാനിങ്ങനെ ഓർ ശരിക്കും ഓർക്കുന്നുണ്ട്, എൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഈ സ്വാമി ഏതാ എന്ന് ചോദിക്കുമ്പം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ആന്ധ്ര, അങ്ങ് അങ്ങ് ദൂരെ ആന്ധ്രയിലുള്ള ഒരു സ്വാ സായിബാബയാണ് എന്ന് പറഞ്ഞു.
ശ്രീ സത്യസായി സേവാ സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നൂറാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സത്യസായി സഹസ്രനാമാർച്ചന, ശ്രീ സത്യസായി ഹയർ ലേണിംഗ് അനന്തപൂർ പൂർവ്വ വിദ്യാർത്ഥിയും നിയമവകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുമായ ശാരദ രാജ പ്രതാപിന്റെ ആധ്യാത്മിക പ്രഭാഷണം, സംഗീതാർച്ചന, ഭജന എന്നിവ സംഘടിപ്പിച്ചു.